വേണ്ടി നമ്മളെ ഹുദവികളാവുന്ന പണ്ഡിതന്മാർ വളരെ ശ്രദ്ധിച്ചുകൊണ്ടിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ട പ്രചോദനവും അവർക്ക് വേണ്ട സഹായവും സഹകരണങ്ങളൊക്കെ നമ്മളെല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മളെ ഈ മുസാബക്ക തന്നെ ഇവിടെ ആക്കാനുള്ളൊരു കാരണത്തിന് അവർ ഒരു ഒരു പ്രത്യേകമാവുന്നതായ ആ പ്രവർത്തനമാണ്. അവരാണ് ഇവിടെ കേരളത്തിന്റെ പുറത്ത് നമുക്കൊരു പത്ത് അഞ്ഞൂറോളം മദ്രസകൾ ഈ നമ്മൾ സമസ്ത കേരള ജമിയത്തുലമന്റെ വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ അവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഈ സ്ഥാപനത്തിന് അള്ളാഹു ഉയർച്ചയെന്ന് ഉയർത്തട്ടെ. നമ്മളെല്ലാ ദീനീ സ്ഥാപനങ്ങളെയും അള്ളാഹു ഉയർച്ചയെന്ന് ഉയർത്തട്ടെ. സമസ്ത കേരള ജമിയത്തുലമയും അതിനോട് ബന്ധപ്പെട്ട സംഘടനകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഉയർച്ച നൽകട്ടെ. അതിന് പ്രവർത്തിക്കുന്ന അതിന്റെ സാദാത്തുക്കൾ, അതിന്റെ പണ്ഡിതന്മാർ, അതിന്റെ ഉമറാ, അതിന്റെ മറ്റുള്ള പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ.